Welcome to my YouTube channel Trinity Voice. എൻ്റെ രാജാവെഴുന്നള്ളുമ്പോൾ തൻ്റെ മുൻപാകെ ശോഭയേറും രാജ്ഞിയായി താൻ മാർവിലെന്നെ ചേർത്തിടും തൻ പൊന്നുമാർവിൽ മുത്തിടും തൻ മാർവിലെന്നെ ചേർത്തിടും തൻ പൊന്നുമാർവിൽ മുത്തിടും തൻ ഹായെനിക്കീ മഹാഭാഗ്യം ദൈവമേ നീ ഒരുക്കിയേ. ഹായെനിക്കീ മഹാഭാഗ്യം ദൈവമേ നീ ഒരുക്കിയേ. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്, ഉൽപ്പത്തി പന്ത്രണ്ട് പതിനാലാം വാക്യം. Genesis chapter twelve verse fourteen. അങ്ങനെ അബ്രാം മിസ്രയീമിലെത്തിയപ്പോൾ സ്ത്രീ അതിസുന്ദരി എന്ന് മിസ്രയീമ്യർ കണ്ടു. And it come to pass that when Abram was come come into Egypt, the the Egyptians beheld the woman, that she was very fair. Second session, the Rick വാറൻസിൻ്റെ The Purpose Driven Life എന്ന ബുക്കിലേക്ക്. Let me warn you, when you decide to live a totally surrendered life, that decision will be tested. Sometimes it will mean doing inconvenient, unpopular, costly, or seemingly impossible, impossible tasks. It will often mean doing the opposite of what you feel like doing. One of the great Christian leaders of the twentieth century was Bill Bright, the founder of Campus Crusade for Christ. Through Crusade staff around the world, the four spiritual laws track and the Jesus film seen by over four billion people. More than uh, one hundred fifty million people have come to Christ and will spend eternity in heaven.
Third സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശവാക്യം. സദൃശം പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്. Proverbs chapter eleven words twenty seven and twenty eight. നന്മയ്ക്കായി ഉത്സാഹിക്കുന്നവൻ രഞ്ജന സമ്പാദിക്കുന്നു, തിന്മയെ തിരയുന്നവനോ അത് തന്നെ കിട്ടും. He that diligently seeketh good procureth favour, but he that seeketh mischief, it shall come unto him. തൻ്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവർ വീഴും, നീതിമാന്മാരോ പച്ചില പോലെ തഴയ്ക്കും. He that trusteth in trusteth in his riches shall fall, but the righteous shall flourish as a branch. Fourth session, Matthew chapter five words one and two. Mathai അഞ്ച് മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. അവൻ പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി. അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. And seeing the multitudes, he went up into a mountain, and when he he was set, his disciples came unto him. അവൻ തിരുവായ് മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, And he opened his mouth and taught them, saying. Fifth സെഷനിലേക്ക് പോവാം. ചിലർ അവനെ അനുഗമിച്ചില്ല. യേശു ശിഷ്യന്മാരുമൊത്ത് സ്വന്തം പട്ടണത്തിലേക്ക് മടങ്ങി വന്നു. ശബത്ത് നാളിൽ അവൻ സിനഗോഗിൽ പഠിപ്പിക്കുവാൻ തുടങ്ങുകയായിരുന്നു. അവിടെ ഒരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു. അവർ അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അത്ഭുതം കൂറി. ഇതെല്ലാം ഇവൻ എവിടെ നിന്ന് പഠിച്ചു? അവർ ആരാഞ്ഞു തുടങ്ങി. ഇവൻ എങ്ങനെ ഇത്രയും ബുദ്ധിമാനായി? എങ്ങനെ ഈ അതിശയങ്ങളൊക്കെ ചെയ്യുന്നു? ഇവൻ ആ മരപ്പണിക്കാരനല്ലേ, മറിയയുടെ മകൻ, യാക്കോബ്, യു യോസെ, യൂദ, ശിമോൻ എന്നിവരുടെ സഹോദരൻ? ഇവൻ്റെ സഹോദരിമാരും നമ്മോടൊപ്പമില്ലേ? യേശുവിൻ്റെ വാക്കുകൾ തുടർന്ന് കേൾക്കുവാൻ അവർ വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പോൾ യേശു പറഞ്ഞു, ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്ന ആർക്കും സ്വന്തം ജനത്തിൻ്റെ ആദരവോ അംഗീകാരമോ ലഭിച്ചിട്ടില്ലെന്നത് സത്യമാണ്. ചില രോഗികളുടെ മേൽ കൈവച്ച് അവരെ സുഖപ്പെടുത്താനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യുവാൻ യേശുവിന് കഴിഞ്ഞില്ല. അവരുടെ വിശ്വാസമില്ലായ്മയിൽ അവന് വിസ്മയം തോന്നി. ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം.
കണ്ടോ? ജനസിസ് ഓർ ഉൽപ്പത്തി ഫസ്റ്റ് സെഷനിൽ നിന്നാണ്. അങ്ങനെ അബ്രാം മിസ്രൈമിലെത്തിയപ്പോൾ സ്ത്രീ അതിസുന്ദരി എന്ന് മിസ്രയീമ്യർ കണ്ടു. And it came to pass that when Abram was come into Egypt, the Egyptians beheld the woman, that she was very fair. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് അതിൻ്റെ ഒരു ചെറിയ ഉള്ളടക്കം നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അത് നോക്കാം, അത് ചിന്തിക്കാം. One of the great Christian leaders of the twentieth century was Bill Bright, the founder of Campus Crusade for Christ. Third session proverb അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. നന്മയ്ക്കായി ഉത്സാഹിക്കുന്നവൻ രഞ്ജന സമ്പാദിക്കുന്നു, തിന്മയെ തിര തിരയുന്നവനോ അത് തന്നെ കിട്ടും. He that diligently seeketh good procureth favour, but he that seeketh mischief it shall come unto him. തൻ്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീഴും, എന്നാൽ നീതിമാന്മാരോ പച്ചയില പോലെ തഴയ്ക്കും. He that trusteth in his riches shall fall, but the righteous shall flourish as a branch. Fourth session, Matthew chapter Matthew chapter Mathai. അവൻ പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. And seeing the multitude, he went up into a mountain, and when he was set, his disciples came unto him. അവൻ തിരുവായും മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, And he opened his mouth and taught them, saying. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.